Jerusalem ഇലെ Temple Mount ഹോളി സൈറ്റിലേക്കുള്ള ഏതൊരു സന്ദർശനവും തന്നോട് മുൻകൂട്ടി അറിയിച്ചിട്ട് വേണമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. അൽ അക്സ പള്ളിയുടെ ഫ്ളാഷ് പോയിന്റ് കോമ്പൗണ്ടിലേക്ക് ഒരു തീവ്ര വലതുപക്ഷ നേതാവ് പ്രവേശിച്ചത് വൻതോതിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് മന്ത്രിമാർക്കായുള്ള ഈ പുതിയ നിർദ്ദേശം. സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗിലാണ് Netanyahu മന്ത്രിമാരോട് ഇക്കാര്യം അറിയിച്ചത്. തന്റെ സൈനിക സെക്രട്ടറി മുഖേനയുള്ള തന്റെ മുൻകൂർ അനുമതിയില്ലാതെ മന്ത്രിമാർ ടെമ്പിൾ മൗണ്ടിൽ പ്രവേശിക്കരുത് എന്നാണ് Netanyahu വിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവന പറയുന്നത്. ഒരു തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ നേതാവ് സന്ദർശിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ പുതിയ നീക്കം. ടെമ്പിൾ മൗണ്ടിൽ യഹൂദന്മാർക്ക് പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്ത ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഉടനെയാണ് Netanyahu വിന്റെ പുതിയ നിർദ്ദേശവും. അതേസമയം ജോർദാൻ അതിർത്തി കടന്ന ഒരാൾ നടത്തിയ വെടിവെപ്പിൽ 3 Israel സൈനികർ കൊല്ലപ്പെട്ടു. ജോർദാനിൽ നിന്ന് ഞായറാഴ്ച അലൻബി പാലത്തിലൂടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്ക് ട്രക്കുമായി കടന്ന തോക്കുധാരി സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിക്കുന്നതിന് മുൻപ് 3 Israel പൗരന്മാരെ വധിച്ചുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ട്രക്കിൽ നിന്ന് പുറത്തിറങ്ങിയ ആൾ പാലത്തിൽ കാവലിലേർപ്പെട്ട Israel ഗാർഡുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഗാസയ്ക്കെതിരായ വംശീയ യുദ്ധം ആരംഭിച്ചതിനുശേഷം ജോർദാനുമായുള്ള അതിർത്തിയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആക്രമണമാണിത്. ഇത് പ്രദേശത്തുടനീളം പിരിമുറുക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ Israel നടത്തുന്ന ആക്രമണത്തിനുള്ള സമാനമായ മറുപടിയാണിതെന്നും ഹമാസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. സമാനമായ നിരവധി പ്രവർത്തനങ്ങൾ തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന് ശേഷം ജോർദാനുമായുള്ള എല്ലാ അതിർത്തി കവാടങ്ങളും Israel അടച്ചു. ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരാൻ ഹമാസുമായി കരാറിൽ ഏർപ്പെടുത്തുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടുവെന്നാരോപിച്ച് Israel വൻതോതിലുള്ള സർക്കാർ വിരുദ്ധ പ്രതിഷേധം നടത്തുന്നതിനിടയിലാണ് പുതിയ സംഭവം. ഏകദേശം 7,50,000 പേർ അണിനിരന്ന Israel ഇന്റെ എക്കാലത്തെയും വലിയ പ്രതിഷേധങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസം തെരുവിൽ നടന്നത്. തെക്കൻ ഗാസയിലെ തുരങ്കത്തിൽ നിന്ന് 6 തടവുകാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി Israel സൈന്യം പുറത്തുവിട്ട ഒരാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ പ്രതിഷേധം. ബഹുജന പ്രതിഷേധങ്ങൾക്ക് തൊട്ടുപിന്നാലെ പുതിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Netanyahu ഐക്യത്തിന് ആഹ്വാനം ചെയ്തു. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ കുറഞ്ഞത് 40,972 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. സംഘർഷം ആരംഭിച്ചതിനു ശേഷം 94,761 പേർക്ക് പരിക്കേറ്റതായും ഗാസ അധികൃതർ അറിയിച്ചു. അതേസമയം Israel ഇനെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്ന ആഹ്വാനവുമായി തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ. Israel ഇന്റെ ധാർഷ്ട്യം, കൊള്ളയടി, ഭരണകൂട ഭീകരത എന്നിവ തടയാനുള്ള ഇസ്ലാമിക കൂട്ടായ്മയാണിതെന്നും എർദോഗൻ വാദിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് എർദോഗൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതെന്ന് Israel ആസ്ഥാനമായുള്ള i24 news report ചെയ്തു. ഇസ്താംബുളിനടുത്തുള്ള ഒരു ഇസ്ലാമിക് സ്കൂൾ അസോസിയേഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എർദോഗൻ. Israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു തുർക്കി അമേരിക്കൻ സ്ത്രീയെ Israel സൈന്യം കൊലപ്പെടുത്തിയെന്ന വിശദീകരണത്തിന് ശേഷമാണ് അദ്ദേഹം Israel ഇനെതിരെ സഖ്യം രൂപീകരിക്കണമെന്ന് പറഞ്ഞത്. ഈജിപ്തുമായും സിറിയയുമായും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച് പുതിയ രാഷ്ട്രീയ നീക്കത്തിനും ഇതിലൂടെ തുർക്കി ശ്രമിക്കുന്നുണ്ട്. News desk, Keralakaumudi.